ലോകത്തിന്റെ ഘടനയിലും അതിന്റെ രാഷ്ട്രീയ സാമൂഹ്യ ചുറ്റുപാടുകളിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉണ്ടാക്കുന്ന മാറ്റം വളരെയധികം വലുതാണ്. അത് സ്വാധീനിക്കപ്പെടുന്നത് ഈവൻ ഇടതുപക്ഷ ചിന്താഗതിയിലുള്ള പ്രധാനമന്ത്രിമാരെ അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്ര തലവന്മാരെ പോലും സ്വാധീനിക്കുന്നു. അമേരിക്ക ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പക്ഷത്തേക്ക് അമേരിക്കയെ കൊണ്ടുപോകുന്നു അദ്ദേഹം. ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം യു കെനെ കുറിച്ചാണ്. നമുക്കറിയാം, യു കെയില് ഇത്ര നാളും ഭരിച്ചിരുന്നത് ബോറിസ് ജോൺസൺ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യൻ വംശജനായ ഋഷി സുനക് ഉണ്ടായിരുന്നു, ബ്രൗൺ, ഡേവിഡ് ബ്രൗൺ, അങ്ങനെ കുറെ പ്രധാനമന്ത്രി അവിടെ, ടോണി ബ്ലെയർ, ഇതൊക്കെ ലേബർ പാർട്ടി. ലേബർ ആ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷമാണ്. മറ്റേ ബോറിസ് ജോൺസൺ, ഋഷി സുനക്കൊക്കെ റൈറ്റ്, വലതുപക്ഷത്തിലാണ്. അവര് ചെയ്യുന്നതിനേക്കാളും വലതുപക്ഷ തീരുമാനങ്ങളാണ് ഇന്ന് ഇടതുപക്ഷക്കാരനായ കീത്ത് സ്ട്രൈമർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അദ്ദേഹം ട്രംപിന് വേണ്ടി പഠിക്കുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ അവിടെയുള്ള ഒരു ഒട്ടനവധി അദ്ദേഹം റെസ്റ്റോറന്റുകളിൽ റെയ്ഡ് നടത്തി ഇന്ത്യൻ വംശജരെ, ഇസ്ലാമിയരെ എല്ലാം കടലാസില്ലാത്തവരെയൊക്കെ പിടിച്ചു പുറത്താക്കുന്നു. അതൊരിക്കലും നമ്മൾ കീത്ത് സ്ട്രൈമറിൽ നിന്നും പ്രതീക്ഷിച്ചൊരിതല്ല. നമുക്ക് ഓർമ്മയുണ്ട്, ഒരു അഞ്ചാറ് മാസം മുമ്പ് അദ്ദേഹം അധികാരത്തിലേറി അപ്പം തന്നെ വെള്ളക്കാര് കൂട്ടമായിട്ട് പുറത്തു വരുന്നു. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പ്രോത്സാഹനമോ പിന്തുണയോ ഇല്ലാതെ അങ്ങനെ ഒരു ഒരു രാജ്യത്തും ജനങ്ങൾ പുറത്തിറങ്ങില്ല. അവർ പുറത്തിറങ്ങി കടലാസില്ലാത്തവരെ നേരിടാൻ ഒരു ഇറങ്ങുന്ന ഒരു സാഹചര്യം നമ്മ കണ്ടതാണ്. അതും കീത്ത് സ്ട്രൈമർ പോലെയുള്ള ഒരാള് അധികാരത്തിലിരിക്കുമ്പോ നമ്മ മനസ്സിലാക്കേണ്ടത്, അതെന്നെ ഓർമ്മപ്പെടുത്തിയത് ഗുജറാത്താണ്. കാരണം ആരോ പിന്തുണ കൊടുത്ത് ഗുജറാത്തിലുണ്ടായിരുന്ന കലാപം നമുക്ക് ഓർമ്മയുണ്ട്. ആ അതേപോലെ തന്നെ വെള്ളക്കാര് കൂട്ടമായി ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ഇസ്ലാമിയെ നേരിടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ലണ്ടനില് കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടത്. അവർ നേരിട്ട് ശരിക്കേ ഇസ്ലാമിക വക്താക്കള് ഭയന്ന് കെട്ടിടങ്ങളിൽ ഒളിച്ചിരിക്കുകയുണ്ടായി. കെട്ടിടങ്ങളിലും ഹോട്ടലുകളിലും അഭയം പ്രാപിച്ചു. കാരണം അവർ അത്ര നാൾ മുന്നോട്ട് വെച്ച് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിരുന്നവര് പെട്ടെന്ന് ഭയം കടന്ന് അവർ ഓടി ഒളിക്കുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ അനധികൃത കുടിയേറ്റക്കാര്. അത് ട്രംപിന്റെ ഒരു മോട്ടിവേഷൻ വന്നപ്പോ കീത്ത് സ്ട്രേമർ പെരുമാറുന്ന രീതി എന്ന് പറഞ്ഞ ട്രംപിന്റെ അപ്പനെ പോലെയാണ് പെരുമാറുന്നത്. ട്രംപ് ചെയ്തേക്കാളും വലിയ ഇത്. ഒപ്പം തന്നെ നമ്മൾ കാണുന്നത് എന്നും സായിപ്പ് അക്കരെ കടന്ന് ഇക്കരെ വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ യു കെയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഇക്കരെ വന്ന് അമേരിക്കയിൽ വന്നു എന്ന് പറയുമ്പോൾ അതേ ടെൻഡൻസി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ലണ്ടനിൽ സാദിഖ് എന്ന ആ ലണ്ടൻ മേയർ പോലെയുള്ള പാകിസ്ഥാൻ വംശജരെ വരെ എതിർത്ത് ഒരു കാലഘട്ടത്തിൽ ഇടത് ഇസ്ലാമിക ശക്തികളിലേക്ക് വഴിതിരിഞ്ഞു പോയ ലണ്ടൻ ഇന്ന് തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഇതിലാണ് കീത്ത് സ്ട്രേമർ. അതും ഒരു ഇടതുപക്ഷത്തുള്ള ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി അതിന് ചുക്കാൻ പിടിക്കുന്നു. അപ്പൊ വലതുപക്ഷം എത്രമാത്രം ഇതിന് പിന്തുണ കൊടുക്കും? ഒപ്പം തന്നെ ഇന്ന് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾ, യൂറോപ്പ് ഇപ്പൊ ഇവര് ബ്രക്സിറ്റ് വഴി വിട്ടുപോയി. ഒപ്പമുള്ള ഫ്രാൻസ്, ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങള് ഈ ട്രംപുമായിട്ട് ഉടക്കാണ്. നാറ്റോന്റെ പേരിൽ പൂട്ടിൻ യുക്രൈന്റെ പകുതിയോളം പൂട്ടിന് വിട്ടുകൊടുത്തിട്ട് ഒരു സെറ്റിൽമെന്റ് ആണ് സൗദി അറേബ്യയിൽ വെച്ച് ട്രംപ് നടത്താൻ പോകുന്നത്. അതിനിടയിൽ നിന്നിട്ട് യു കെ സ്ട്രൈമർ പറയണത്, സ്ട്രൈമർ മറ്റുള്ള യൂറോപ്യൻ യൂണിയനോട് പറയാണ്, നിങ്ങൾ ട്രംപ് പറയണത് കേൾക്കാൻ. എവിടത്തോളം എത്തി കാര്യങ്ങള്? സ്ട്രൈമർ ഇടതുപക്ഷത്തിന്റെ വക്താവായ യു കെയുടെ പ്രധാനമന്ത്രി സ്ട്രൈമർ യൂറോപ്യൻ യൂണിയനിലെ ഇമ്മാനുവൽ മാക്രോനോടും ഓലിസ്കിയോടും അതുപോലെയുള്ള മറ്റുള്ള യൂറോപ്യൻ യൂണിയനോട് പറയാം, നിങ്ങൾ ട്രംപ് പറയുന്നത് കേൾക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ. അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്. കാരണം അദ്ദേഹം പ്രായോഗികമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കാരണം അതല്ലെങ്കിൽ അമേരിക്കയില്ല അവരുടെ കൂടെ, പിന്നെ ആരുടെ കൂടെ പോവും? ചൈനയുടെ കൂടെ പോവോ യൂറോപ്യൻ യൂണിയൻ? ഏ ചൈന വിഴുങ്ങും യൂറോപ്യൻ യൂണിയനെ. അമേരിക്ക ഇല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല. ഇന്ന് ട്രംപ് കളിക്കുന്ന ചതുരംഗ കളി എന്ന് പറഞ്ഞാല് പുടിൻ കൂടെ നിൽക്കുന്നു, ഇന്ത്യ കൂടെ നിൽക്കുന്നു, മിഡിൽ ഈസ്റ്റിലെ അറേബ്യൻ സൗദി അറേബ്യ രാജാവ് പോലെയുള്ള ആൾക്കാർ കൂടെ നിൽക്കുന്നു. ആരാ എതിർക്കാനുള്ളതെന്നാണ് ട്രംപും കൂട്ടാളികളും ചോദിക്കുന്നത്. പുടിനും കൂടി കൂടി കഴിഞ്ഞാൽ ട്രംപ് ട്രംപിന് ആ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ചിലപ്പോൾ റഷ്യൻ മാർക്കറ്റ് ഓപ്പൺ ആക്കി കിട്ടും. യൂറോപ്യൻ മാർക്കറ്റ് പോയാൽ ഇന്ത്യൻ മാർക്കറ്റും റഷ്യൻ മാർക്കറ്റും ഓപ്പൺ ആയി കിട്ടി. ഗൾഫ് രാജ്യങ്ങളിലും മാർക്കറ്റ് ഓപ്പൺ ആയി കിട്ടി. എണ്ണ കച്ചവടം നടന്നു, ഇന്ത്യയിലേക്ക് എണ്ണ വിറ്റു. അവിടെ ഇദ്ദേഹത്തിന്റെ കാറുകളും പിന്നെ ഈ സാധനങ്ങൾക്കും വിൽക്കാനായിട്ടുള്ള ടാക്സും കുറവ് കിട്ടി കഴിഞ്ഞാൽ ട്രംപിന്റെ കാര്യം ക്ലീനായി. അമേരിക്കയ്ക്ക് അടുത്ത അമ്പത് നൂറ് കൊല്ലത്തേക്ക് ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ആയി കിട്ടണം, പല മാർക്കറ്റുകൾ ഓപ്പൺ ആയി കിട്ടണേ. അപ്പോ നമ്മള് വീണ്ടും ഞാൻ സ്ട്രൈമറിലേക്ക് വരാണ്. അദ്ദേഹം വന്നപ്പ തന്നെ മോഡി ഗുജറാത്തിൽ കയറിയ പോലെയാണ് സ്ട്രൈമർ യു കെയിൽ പ്രധാനമന്ത്രിയായി അപ്പൊ തന്നെ ഇവിടെ ഉള്ള ഇസ്ലാമിയരെ അറ്റാക്ക് ചെയ്യുന്ന രീതി. അപ്പൊ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചിലതൊക്കെ നമ്മൾ കാണുമ്പോൾ പ്രതീക്ഷിക്കണം എന്തൊക്കെയോ എവിടേക്കോ ഇരുണ്ടുകൂടി വരുന്നുണ്ടെന്നുള്ളത്. യു കെ അമേരിക്കേനെ ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ കാണണം, സ്ട്രൈമർ, കീത്ത് സ്ട്രൈമർ യു കെയുടെ പ്രധാനമന്ത്രി ട്രംപിന് പഠിക്കുന്നു. ട്രംപിന്റെ അപ്പനാവാനായിട്ടുള്ള പരിപാടിയിലാണ് കീത്ത് സ്ട്രൈമർ മുന്നോട്ട് പോകുന്നത്. അത് എത്രത്തോളം നമുക്ക് പ്രാവർത്തികമാകും, എന്തൊക്കെയാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞ് വരാ വരിക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കിയിരുന്ന് കാണാം.